പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയെ നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട കേട്ടോ, പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ അല്ല. സാധാരണ നമ്മൾ കേൾക്കുന്നത് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ എന്നാണ്. എന്നാൽ ഇത് പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയെയാണ്. അതും 16 വയസ്സ് മാത്രമുള്ള ഒരു കുട്ടിയെ 19-കാരി ശ്രീകുട്ടി എന്ന യുവതി ലൈംഗികമായി പീഡിപ്പിച്ചത്. കൊല്ലം വള്ളിക്കുന്നിലാണ് ഈ ഞെട്ടിക്കുന്ന സംഭവം നടന്നത്. സാധാരണയിൽ നിന്നും ഒരു വ്യത്യസ്തമായ വാർത്തയാണ് ഇപ്പോൾ മലയാളികളെ എല്ലാം ഞെട്ടിച്ചിരിക്കുന്നത്. സാധാരണ നമ്മൾ കേൾക്കുന്നത് പെൺകുട്ടിയെ യുവാവ് ലൈംഗികമായി പീഡിപ്പിച്ചു എന്നാണ്, അല്ലെ? കൊല്ലം ചവറ ശങ്കരമംഗലം 19-കാരി യുവതി ശ്രീകുട്ടി അവിടെ അടുത്തുള്ള തന്നെ വേറൊരു യുവാവുമായി അഗാധമായ പ്രണയത്തിലായിരുന്നു. ഇത് പെൺകുട്ടിയുടെ വീട്ടുകാർ അറിയുകയും ഈ പ്രണയബന്ധം വീട്ടുകാർക്ക് ഇഷ്ടമല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആ പ്രണയബന്ധത്തിൽ നിന്നും പിന്മാറാൻ വേണ്ടിയാണ് വീട്ടുകാർ ശ്രീകുട്ടിയെ കൊല്ലം ഭരണിക്കാവിലുള്ള ഇവരുടെ ബന്ധുക്കാരുടെ വീട്ടിലേക്ക് കുറച്ചു നാളത്തേക്ക് പ്രായപൂർത്തിയാകാത്ത 16-കാരൻ താമസിക്കുന്ന വീട്ടിലേക്ക് മാറ്റി താമസിപ്പിക്കുകയായിരുന്നു. ഇവിടെ വെച്ചാണ് ശ്രീകുട്ടി 16-കാരനുമായി അടുക്കുന്നത്. എന്നിട്ട് പിന്നീട് അവനെ പറഞ്ഞ് സോപ്പിട്ട് വശത്താക്കുകയും പിന്നീട് ശ്രീകുട്ടി 16-കാരനുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയുമായിരുന്നു. അതും ആരും അറിയാതിരിക്കാൻ വേണ്ടി പല സ്ഥലങ്ങളിൽ കൊണ്ടുപോയാണ്, മൈസൂരു, പാലക്കാട്, പഴനി, മലപ്പുറം എന്നീ സ്ഥലങ്ങളിൽ കൊണ്ടുപോയാണ് പീഡിപ്പിച്ചത്. ഒടുവിൽ കുട്ടിയുടെ അമ്മയുടെ പരാതിയിൽ വള്ളിക്കുന്ന് പോലീസ് കേസ് അന്വേഷിക്കുകയും തുടർന്ന് നടത്തിയ തിരച്ചിലിലുമാണ് യുവതിയും കുട്ടിയും പത്തനംതിട്ട ബസ് സ്റ്റാൻഡിൽ ഇന്നലെ രാവിലെ വന്നിറങ്ങുമ്പോൾ പോലീസ് പിടികൂടുന്നത്. പിടികൂടിയപ്പോൾ തന്നെ 16-കാരൻ നിലവിളിച്ച് കരയുകയായിരുന്നു. എന്നാൽ ശ്രീകുട്ടി ഒരു കൂസലുമില്ലാതെ ഞാൻ 16-കാരനെ പല സ്ഥലങ്ങളിൽ കൊണ്ടുപോയി പീഡിപ്പിക്കുകയായിരുന്നു എന്ന് തുറന്നു പറയുകയായിരുന്നു. ഇതറിഞ്ഞ യുവതിയുടെ കാമുകനും ഞാൻ അഗാധമായി സ്നേഹിച്ചത് ഒരു വൃത്തികെട്ട വഞ്ചകിയെ ആണല്ലോ എന്നോർത്ത് തളർന്നുപോയി. എന്തായാലും ഇത് അവന്റെ നല്ലതിനാണെന്നും ഞാൻ രക്ഷപ്പെട്ടു എന്നോർത്ത് കാമുകന് സമാധാനിക്കാം. ഈ അടുത്തിടെ കുറച്ചു നാളായി പത്തനംതിട്ട ഭാഗത്ത് ഇപ്പോൾ കൗമാരക്കാർക്കിടയിൽ ഇതൊരു നിത്യ സംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ അടുത്തിടെയാണ് പ്രായപൂർത്തിയാകാത്ത 16-കാരി പനി കാരണം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചെക്കപ്പ് ചെയ്തപ്പോൾ ഗർഭിണിയാണെന്നറിയുന്നത്. അങ്ങനെ നിരവധി സംഭവങ്ങളാണ് പത്തനംതിട്ട ഭാഗത്ത് നടക്കുന്നത്. എന്തായാലും പോലീസ് പറയുന്നത് കൂടുതൽ കാര്യങ്ങൾ അന്വേഷിച്ചാലേ കാര്യങ്ങൾക്കൊക്കെ ഒരു വ്യക്തത വരൂ എന്നാണ്. ഇതിന് പിന്നിൽ വേറെ ആരെങ്കിലും കൈകൾ ഉണ്ടോ എന്നാണ്. ഇത് പോക്സോ കേസ് ആയതുകൊണ്ട് തന്നെ ശ്രീകുട്ടി തനിച്ചാണ് ഇതെല്ലാം ചെയ്തതെങ്കിൽ കുറെ വർഷം ഈ യുവതിക്ക് അകത്ത് കിടക്കേണ്ടി വരും. പുതുപുത്തൻ വാർത്തകൾ നേരത്തെ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് ഫ്രണ്ട്സ്.